കോമ്പാക്ട് SUV ആയ മാഗ്നൈറ്റിന് ശേഷം നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിച്ച മോഡലായിരുന്നു എക്സ്ട്രെയിൽ. Toyota Fortuner, MG Gloster, Skoda Kodiaq, Jeep Meridian എന്നീ മോഡലുകളാണ് നിസാൻ എക്സ്ട്രെയിലിന്റെ മുഖ്യ എതിരാളികൾ. 1.5 litre three cylinder turbo petrol എഞ്ചിനൊപ്പം CVT gear box ആണ് എക്സ്ട്രെയിൽ നൽകിയിരിക്കുന്നത്. ഇത് 163 HP 300 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എക്സ്ട്രെയിലിന് പിന്നാലെ തന്നെ ജൂക്ക്, കാഷ്കായ്, മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റ് എന്നീ മോഡലുകളും നിസാൻ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. എക്സ്ട്രെയിലിനെ CBU യൂണിറ്റുകളായിട്ടാണ് നിസാൻ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഗ്ലോബലി എക്സ്ട്രെയിൽ ഒരു 5 സീറ്റർ മോഡൽ കൂടിയുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇതിന്റെ 7 സീറ്റർ മോഡൽ മാത്രമാണ് ലഭ്യമാവുക. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് എക്സ്ട്രെയിലിന്. നിസാന്റെ ടിപ്പിക്കൽ ഡിസൈൻ തന്നെയാണ് എക്സ്ട്രെയിലും നിസാൻ നൽകിയിരിക്കുന്നത്. വി മോഷൻ ഗ്രില്ലും സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റും നൽകിയിരിക്കുന്നു. ചങ്കി ഫോക്സ് സ്കിഡ് പ്ലേറ്റും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസും ഹുഡിൽ കാണാം. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 20 ഇഞ്ച് അലോയ് വീലുകളാണ്. കൺവെൻഷണൽ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ആണ് നിസാൻ എക്സ്ട്രെയിലിന് നൽകിയിട്ടുള്ളത്. LED tail ലൈറ്റ്സും സ്കിഡ് പ്ലേറ്റും റിയറിലായും നൽകിയിരിക്കുന്നു. Diamond black, solid white, champagne silver എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് നിസാൻ എക്സ്ട്രെയിൽ നൽകിയിരിക്കുന്നത്. 2705 mm wheel base ഉള്ള മോഡലിന് 4680 mm ലെങ്തും 1840 mm വിഡ്ത്തും 1725 mm ഹൈറ്റുമുണ്ട്. 210 mm ആണ് എക്സ്ട്രെയിലിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. നിസാൻ എക്സ്ട്രെയിലിന്റെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ 360 degree camera, panoramic sunroof, 8 inch touch screen infotainment system, 12.3 inch digital instrument cluster, dual zone climate control, electronic parking braking, push button start, wireless charging എന്നിവയും നൽകിയിരിക്കുന്നു. സെക്കൻഡ് റോ സീറ്റുകൾ 60-40-യും തേർഡ് റോ സീറ്റുകൾ 50-50 ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. സേഫ്റ്റിയുടെ ഭാഗമായി limited slip differential, seven air bag, ABS, EBD, TPMS, ADAS എന്നിവയും നൽകിയിരിക്കുന്നു. 1.5 litre three cylinder petrol എഞ്ചിനൊപ്പം 12 volt mild hybrid setup കൂടി വരുന്നുണ്ട്. CVT gear box ആണ് നൽകിയിരിക്കുന്നത്. 163 BHP 300 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക.